റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക ക്രിമിനൽ കോഡാണ് ഭാരതീയ ന്യായ സംഹിത. ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലഘട്ടത്തിലെ ഇന്ത്യൻ പീനൽ കോഡിന് പകരമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ പാർലമെന്റ് പാസാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് ഇത് പ്രാബല്യത്തിൽ വന്നു. I P സിയിൽ അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷനുകൾ ഉണ്ടായിരുന്നു എങ്കിൽ ഭാരതീയ ന്യായ സംഹിതയിൽ ഇരുപത് അധ്യായങ്ങളിലായി മുന്നൂറ്റി അൻപത്തെട്ട് സെക്ഷനുകൾ ഉൾക്കൊള്ളുന്നു. ഇരുപത് പുതിയ കുറ്റകൃത്യങ്ങൾ കൂട്ടിച്ചേർത്തും റിപ്പീൽ ചെയ്ത I P സിയിലെ പത്തൊൻപത് സെക്ഷനുകൾ ഒഴിവാക്കിയും മുപ്പത്തിമൂന്ന് കുറ്റങ്ങൾക്ക് തടവുശിക്ഷയും എൺപത്തിമൂന്ന് കുറ്റങ്ങൾക്ക് പിഴ വർദ്ധിപ്പിച്ചും ഇരുപത്തിമൂന്ന് കുറ്റങ്ങൾക്ക് നിർബന്ധിത മിനിമം ശിക്ഷ നടപ്പാക്കിയും ആറ് കുറ്റങ്ങൾക്ക് കമ്മ്യൂണിറ്റി സർവീസ് ശിക്ഷയും എന്ന രീതിയിൽ മാറ്റം വരുത്തിയാണ് നിയമം നിലവിൽ വന്നിരിക്കുന്നത്.
Offenses against the body.
കൊലപാതകം, ആത്മഹത്യാ പ്രേരണ, ആക്രമണം, ഗുരുതരമായ പരിക്കേൽപ്പിക്കൽ എന്നീ I P സിയിലുണ്ടായിരുന്ന വകുപ്പുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ സംഘടിത കുറ്റകൃത്യം, തീവ്രവാദം, കൊലപാതകം അല്ലെങ്കിൽ ചില കാരണങ്ങളാൽ ഒരു കൂട്ടം, ഗുരുതരമായ മുറിവേൽപ്പിക്കൽ തുടങ്ങിയ പുതിയ കുറ്റകൃത്യങ്ങൾ ചേർക്കപ്പെട്ടു.
Sexual offenses against women.
ബലാത്സംഗം, അതിക്രമം, പിന്തുടരൽ, സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കൽ എന്നീ I P C section നിലനിർത്തിക്കൊണ്ട് കൂട്ടബലാത്സംഗത്തിന്റെ കാര്യത്തിൽ ഇരയെ മേജറായി തരംതിരിക്കാനുള്ള പരിധി പതിനാറിൽ നിന്ന് പതിനെട്ട് വയസ്സായി വർദ്ധിപ്പിച്ചു.
Offenses against property.
മോഷണം, കവർച്ച, വഞ്ചന എന്നീ I P സിയുടെ വ്യവസ്ഥകൾ നിലനിർത്തി സൈബർ കുറ്റകൃത്യം, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ പുതിയ കുറ്റകൃത്യങ്ങൾ ചേർക്കപ്പെട്ടു.
Offenses against the state.
രാജ്യദ്രോഹ കുറ്റം നീക്കം ചെയ്ത് പകരം ഇന്ത്യയുടെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയെയും അപകടപ്പെടുത്തുന്ന പ്രവൃത്തികൾ ഒരു പുതിയ കുറ്റമായി ചേർക്കപ്പെട്ടു.
Offenses against the public.
പരിസ്ഥിതി മലിനീകരണം, മനുഷ്യക്കടത്ത് തുടങ്ങിയ പുതിയ കുറ്റകൃത്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടു.